ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസി ലുക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു ത്രീ പീസ് സെറ്റ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ടോപ്പും ദുപ്പട്ടയും ബോട്ടവും വരുന്ന ത്രീ പീസ് സെറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കളറാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റസ്റ്റി ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. ഇത്രയും ബ്രൈറ്റ് ഷെയ്ഡല്ല, കുറച്ചൊരു അല്പം ഒരു ഡാർക്കർ ഷെയ്ഡാണ്. അതായത് നല്ല ഡാർക്കറും അല്ല നല്ല ബ്രൈറ്ററും അല്ല, നല്ല അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് അറിയാലോ ഓറഞ്ച് ഒക്കെ വീഡിയോയിൽ വരുമ്പോൾ കുറച്ചൊരു ബ്രൈറ്റ് ആയിട്ട് ഫീൽ ചെയ്യും. പക്ഷെ നല്ല കളറാണ് കേട്ടോ, അടിപൊളി കളറാണ്. അഫ്ഗാൻ കോളർ പാറ്റേൺ ആണ് കണ്ടോ. കോളർ ഒരു ഇങ്ങനത്തെ കോളറൊക്കെ വരുന്ന പാറ്റേൺ ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ടോ, നിറയെ ത്രെഡിൽ ത്രെഡ് എംബ്രോയിഡറി ആണ് പോയിട്ടുള്ളത്. വർക്ക് നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൽ സീക്വൻസും ഒക്കെ പോയിട്ടുണ്ട്. ഒരു ബ്ലാക്ക് കളർ ത്രെഡ് എംബ്രോയിഡറി ആണ് പോയിട്ടുള്ളത്. പിന്നെ സ്ലീവ് ആണെങ്കിൽ ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. ഇത് നമുക്ക് കാണുമ്പോൾ തോന്നും ഒരു എ ലൈൻ പാറ്റേൺ ആണെന്ന്. അല്ല, ഇത് സ്ലിറ്റഡ് പാറ്റേൺ ആണ് കേട്ടോ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. പിന്നെ ഫ്രണ്ടിൽ ഒരു പിൻഡൊക്കെ പോലെ കൊടുത്തിട്ടുണ്ട്. അതാ ഇവിടെ കണ്ടോ, ഒരു പിൻഡൊക്കെ പോലെ കൊടുത്തിട്ടുണ്ട്. അത് ഫുള്ള് പോയിട്ടുണ്ട്, ഇങ്ങനെ താഴെ വരെയും ആ പിൻഡൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതുകൊണ്ടാണ് ഇതിന്റെ കൂടുതൽ ഭംഗി കേട്ടോ. കണ്ടോ, ഒരു ഒരു പ്ലീറ്റ്സ്, ഒരു ചെറിയ പ്ലീറ്റ്സ്. ഞാൻ വേറെ ഇരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലല്ല, നമുക്കിപ്പോ കുറച്ച് അത്യാവശ്യം വയറൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ വയറൊട്ടും കാണിക്കത്തില്ല കേട്ടോ ഈ ഇങ്ങനത്തെ ഒരു പാറ്റേൺ ഇടുമ്പോൾ. സൈഡിലോട്ടൊന്നും ഇല്ല, ഈ ഇത്രയും പോർഷനിൽ മാത്രമാണ് ആ പിൻഡൊക്കെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇത്രയും പോർഷൻ കണ്ടോ, ഇത്രയും പോർഷനിൽ മാത്രമാണ് ആ പിൻഡൊക്കെ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു forty four to sorry forty six to forty seven inch length ഉണ്ട്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. അടുത്തതിന്റെ ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ് കേട്ടോ. കണ്ടോ, ദുപ്പട്ട നല്ല ലെന്തും വിട്ടും ഒക്കെ ഉള്ള ദുപ്പട്ടയാണ്. ടു സൈഡും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ദുപ്പട്ടയുടെ ടു സൈഡും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫുള്ള് ഈ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡുമാണ്. നല്ല എന്താ പറയാ, നല്ല വർക്കുമാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ പ്രൈസ് റേഞ്ചിനും നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആണ്. ബോട്ടം വന്നിട്ട് നല്ലൊരു ഷാൻഡൂൺ ഫാബ്രിക് ആണ്. നല്ല വലിപ്പമൊക്കെ ഉള്ള ഒരു ബോട്ടം ആണ് കേട്ടോ. ബാക്കിൽ എലാസ്റ്റിക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ കണ്ടോ ഡോറിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ എൻഡ് പോർഷനിലും ഒരു ചെറിയ ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഒരു ചെറിയ ഓപ്പണിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ബോട്ടവും കൂടെയാണ് കേട്ടോ. അപ്പം ടോപ്പും ബോട്ടവും ദുപ്പട്ടയും നല്ല അടിപൊളി ഒരു റേറ്റ് ആണ്. ഇതിന്റെ ബോട്ടത്തിന്റെ ലെന്ത് വരുന്നത് thirty seven thirty eight inch length ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആരും ഇത് മിസ്സാക്കരുതേ. കാരണം നമുക്ക് നല്ലൊരു പാർട്ടിക്കൊക്കെ പോകുമ്പോഴത്തേക്കാണെങ്കിൽ നല്ലൊരു നമുക്ക് കാഷ്വൽ ആയിട്ടാണെങ്കിലും പാർട്ടിക്കാണെങ്കിലും മാരേജ് ഫംഗ്ഷനൊക്കെ ആണെങ്കിലും നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു പാറ്റേൺ ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium large X L double X L sizes available ആണ്. പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ആയിരത്തി തൗസൻഡ് വൺ ഫോർട്ടി, ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപ. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഡാർക്ക് വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള രണ്ട് ഷെയ്ഡുകളാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. നെക്ക് കണ്ടോ, നെക്ക് ഒരു അഫ്ഗാൻ കോളർ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ചെറിയൊരു സെന്റർ പ്ലേറ്റ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് എൻഡ് പോർഷൻ വരെ ഉണ്ട് കേട്ടോ. ഭംഗി ഭയങ്കര ഭംഗിയാണ് കേട്ടോ. കാരണം നമുക്ക് ഈ ടമ്മിയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ കുറച്ച് നല്ല കുറച്ചല്ല നന്നായിട്ട് ഹൈഡ് ചെയ്ത് ഇരിക്കും കേട്ടോ. നല്ല പ്ലേറ്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്.
ദുപ്പട്ട കണ്ടോ, നല്ല ഹെവി ദുപ്പട്ടയാണ് കേട്ടോ. ദുപ്പട്ടയാണ് ഇതിന്റെ ഭംഗി കേട്ടോ. കണ്ടോ, ദുപ്പട്ട കണ്ടോ, നല്ല രണ്ട് സൈഡും സ്കാലപ്പ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്. ബോട്ടം ആണെങ്കിൽ സാൻഡൂൺ ഫാബ്രിക് ആണ് ബോട്ടം വന്നിട്ട്. കണ്ടോ, ബോട്ടത്തിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. എലാസ്റ്റിക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിൽ ടൈ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഡോറി കൊടുത്തിട്ടുണ്ട്. ഒരു thirty seven to thirty eight inch length ഉണ്ട്. വൺ സൈഡ് പോക്കറ്റ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. അപ്പോൾ ആരും മിസ്സാക്കരുത് കേട്ടോ. കണ്ടോ, ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X L sizes available ആണ്. പ്രൈസ് ആണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വൺ വൺ ഫോർട്ടി മാത്രമേ ഉള്ളൂ കേട്ടോ. അടിപൊളി പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കാണിച്ച പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ റേറ്റ് കാണുന്നത് വരെ ബൈ.